Thrissur വടക്കാഞ്ചേരിയിൽ നഗരസഭയുടെ ഷോപ്പിനായി വാങ്ങിയ പുതിയ വാഹനം പുഴയിലേക്ക് മറിഞ്ഞു. ഉദ്ഘാടന ചടങ്ങിനിടെ വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PR അരവിന്ദാക്ഷനും swap shop വാഹനത്തിന്റെ ഡ്രൈവർ ബിന്ദുവും അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. വിവരങ്ങളുമായി സാരംഗ് ചേരുകയാണ്. സാരംഗ്, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? എന്താണ് ഈ സംഭവം?
ഇന്നലെയായിരുന്നു, അതായത് കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. തൃശ്ശൂർ വടക്കാഞ്ചേരി നഗരസഭയുടെ സ്വാപ്പ് ഷോപ്പിങ്ങിനായിട്ട് വാങ്ങിയ പുതിയ കാറാണ്. അതായത് ഈ മറ്റ് പഴയ സാധനങ്ങൾ പുനരുപയോഗിക്കാവുന്ന സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ കോർപ്പറേഷന്റെ ഭാഗമായിട്ടൊരു കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കടയുടെ ആ വാഹനത്തെ ഉപയോഗത്തിനായി വാഹനം വാങ്ങിയിരുന്നു. ആ വാഹനത്തിന്റെ ഉദ്ഘാടന വേളയിൽ തന്നെ ഈ വാഹനം പുഴയിലേക്ക് മറിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്നലെയായിരുന്നു ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ്. ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PR അരവിന്ദാക്ഷനും അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഡ്രൈവറായിട്ടുള്ള ബിന്ദു എന്ന സ്ത്രീയുമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം, അതായത് ഈ ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞ അപ്പോൾ തന്നെ ഒരു ഫ്ലാഗ് ഓഫ് ഉണ്ടായിരുന്നു. ഈ ഫ്ലാഗ് ഓഫിന് തൊട്ട് പിന്നാലെ ബിന്ദു വാഹനം എടുക്കുകയായിരുന്നു. എന്നാൽ അതേസമയം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് തൊട്ടടുത്തുള്ള ഒരു ചെറിയ പുഴയിലേക്ക് വാഹനം മറിയുകയായിരുന്നു. വാഹനം മറിഞ്ഞ് വീണതിന് തൊട്ട് മുന്നേ തന്നെ അല്ലെങ്കിൽ
ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ആർക്കും അപകടമൊന്നും സംഭവിച്ചില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത്. PR അരവിന്ദാക്ഷനും ഒപ്പം തന്നെ ഈ ഡ്രൈവർ ബിന്ദുവും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. വാഹനം ആ വെള്ളത്തിലേക്ക് മുങ്ങിത്താഴുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഉദ്ഘാടനത്തിന് ശേഷം തൊട്ടുപുറകെയാണ് ഈ അപകടം സംഭവിച്ചത്. സാരംഗേ, നമുക്ക് ആ ദൃശ്യങ്ങൾ അത് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. വലിയ ദുരന്തം ഒഴിവായത്, ജീവഹാനി ഒഴിവായത് ഭാഗ്യം കൊണ്ടാണ്.
തന്നെയായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെ ഈ ഡ്രൈവർ ബിന്ദു വാഹനം എടുക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം, ഈ വാഹനത്തിന് മുന്നിൽ തന്നെ അധികം ആളുകൾ കൂടി നിന്നിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു അപകടമാണ് ഒഴിവാക്കിയത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന അരവിന്ദാക്ഷനും അതുപോലെ തന്നെ ഈ ഡ്രൈവറായിട്ടുള്ള ബിന്ദുവും മാത്രമാണ് അപകടത്തിൽപ്പെട്ടതും ഈ വെള്ളത്തിലേക്ക് മുങ്ങിപ്പോയതും. ഈ വെള്ളത്തിൽ കാറ് വീണ തത്സമയം തന്നെ കാറ് താഴോട്ട് മുങ്ങിപ്പോയി. എന്നാൽ എന്തോ ഒരു ഭാഗ്യവശാലാണ് ഇത്തരത്തിൽ ഈ അരവിന്ദാക്ഷന് ഈ ഡോറ് തുറന്ന്, അത് നമുക്കറിയാം, ഒരു വാഹനം ആ പുഴയിലേക്ക് ആഴ്ന്നു പോയി കഴിഞ്ഞാൽ അതിന്റെ ഡോർ തുറക്കുക എന്നുള്ളതൊക്കെ വലിയ പ്രയാസമേറിയ കാര്യമാണ്.
അതാണ് സാധാരണഗതിയിൽ വാഹനം വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ ഡോർ ലോക്ക് അൺലോക്ക് ചെയ്യുക എന്ന് പറയുന്നത് പ്രയാസപ്പെട്ടൊരു പ്രക്രിയയാണ്.
എങ്കിൽ പോലും അത് എന്തോ ഒരു ഭാഗ്യത്തിന്
പക്ഷേ ഇവിടെ അവർക്കതിന് കഴിഞ്ഞു എന്നതാണ് പിന്നെ നാട്ടുകാർ സമയോചിതമായി ചാടി രക്ഷപ്പെടുത്താൻ ഇറങ്ങിയതും ജീവഹാനി ഒഴിവാക്കിയത്.
തീർച്ചയായും മനു, അത് തന്നെയാണ് അത്തരത്തിലൊരു പ്രയാസമുള്ള കാര്യമാണ് ഈ വെള്ളത്തിനടിയിൽ നിന്ന് അല്ലെങ്കിൽ പുഴയിലടിയിൽ നിന്ന് ഈ ഡോർ തുറക്കുക എന്നുള്ളത്. എന്നാൽ എന്തോ ഒരു ഭാഗ്യവശാൽ അത് ഡോർ തുറന്ന് രണ്ടുപേർക്കും കൃത്യം സമയം പുറത്തു വരാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ അവിടെ കൂടി നിന്നിരുന്ന നീന്തൽ അറിയാവുന്ന നാട്ടുകാർ ഉടനെ തന്നെ ഈ പുഴയിലേക്ക് എടുത്തു ചാടി ഇരുവരെയും കരയ്ക്ക് എത്തിക്കുകയായിരുന്നു. എന്തായാലും വലിയ ദുരന്തമാണ് ഒഴിവായത്. അല്ലെങ്കിൽ മറ്റാളുകൾ കൂടി ഒരു പക്ഷേ അപകടത്തിൽ പെടേണ്ടതായിരുന്നു. ഈ വണ്ടി സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ആളുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും വാഹനത്തിന്റെ മുന്നിൽ ആരും പെട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരുമാണ് അപകടത്തിൽപ്പെട്ടത്. എന്തായാലും രണ്ടുപേരെയും ഇന്നലെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ച് പരിശോധനകൾ, പ്രാഥമികഘട്ട പരിശോധനകളൊക്കെ പൂർത്തിയായിരിക്കും. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും ഒഴിവായത് ഒരു വലിയ അപകടമാണ്, അല്ലെങ്കിൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്ന് വേണം പറയാൻ. എന്തിനാലും ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായി എന്നുള്ളതാണ് ഇത്.
ഇതിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയതാണോ? നിയന്ത്രണം നഷ്ടപ്പെട്ടതാണോ വാഹനം പുഴയിലേക്ക് പോകാൻ കാരണമായത്?
തീർച്ചയായും മനു, അത് നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഇത് ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ ഈ വാഹനത്തിന്റെ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് വാഹനം കുറച്ചു ദൂരം ഓടിക്കാനുള്ള ഒരു പരിപാടിയായിരുന്നു, അല്ലെങ്കിൽ ഒരു പദ്ധതിയായിരുന്നു. അങ്ങനെ ആ വേളയിലാണ് ഈ ബിന്ദു എന്ന ഡ്രൈവർ പെട്ടെന്ന് വാഹനം എടുക്കുന്നതും അതേസമയം ഈ വഴി കുറച്ച് ഇടുങ്ങിയ വഴിയായതുകൊണ്ടും അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്നൊരു നിയന്ത്രണം നഷ്ടമാവുകയും ചെയ്യുകയായിരുന്നു. ഉടനെ തന്നെയാണ് ഈ തൊട്ട് അടുത്തുള്ള ഒരു പുഴയിലേക്ക് വാഹനം താഴ്ന്ന് ഇറങ്ങിപ്പോകുന്നത്. ആ സമയത്തും ഈ ബിന്ദു ഇത്തരത്തിൽ വാഹനത്തിനെ ഏതെങ്കിലും വിധേന നിയന്ത്രിച്ച് നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും എല്ലാം കൈവിട്ടുപോയി. ആ സമയത്ത് പൂർണ്ണമായും നിയന്ത്രണം നഷ്ടപ്പെടുകയും വാഹനം പൂർണ്ണമായിട്ടും ഈ പുഴയിലേക്ക് മറിയുകയും ചെയ്ത അല്ലെങ്കിൽ താഴ്ന്നിറങ്ങുകയും ചെയ്ത സംഭവമാണ് ഉണ്ടായത്. എന്തായാലും നാട്ടുകാർ തന്നെ സംയോജിതമായി ഇടപെട്ടുകൊണ്ട് രണ്ടുപേരെയും കരയ്ക്ക് എത്തിച്ചു. രണ്ടുപേർക്കും വലിയ കാര്യമായിട്ടുള്ള അപകടങ്ങളോ പരിക്കുകളോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
അത്രയും കേട്ട സ്ഥിതിക്ക് ഈ വാഹനം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
മനു, തീർച്ചയായും അത് ക്രെയിനൊക്കെ ഉപയോഗിച്ച് ആ വാഹനം കരയ്ക്ക് എത്തിച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനുശേഷം പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ മറ്റ് അഗ്നിരക്ഷാ സേനകളും ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ചേർന്ന് അല്ലെങ്കിൽ അധികൃതരൊക്കെ ചേർന്ന് ആ വാഹനം പുറത്തെത്തിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്.
സാരംഗ, ദൃശ്യങ്ങൾ കാണുമ്പോൾ വല്ലാതെ ഭയന്നു പോകുന്നു നമ്മൾ. കാരണം വാഹനം നേരെ പുഴയിലേക്ക് മറിയുന്നു. അതിൽ PR അരവിന്ദാക്ഷനും ഒപ്പം തന്നെ ഡ്രൈവർ ബിന്ദുവുമുണ്ട്. വാഹനം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോവുകയാണ്. വീണ ഉടൻ തന്നെ ആ ദൃശ്യങ്ങളിൽ അത് കാണാം. അപ്പോൾ തന്നെ വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോവുകയാണ്. നല്ല തോതിൽ ആഴമുണ്ടായെന്ന് തോന്നുന്നു. വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോവുകയാണ്. പക്ഷേ ഡോർ തുറക്കാൻ പറ്റിയതാണ് അവർക്ക് തുണയായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സമയത്ത് തന്നെ രക്ഷാപ്രവർത്തകർ എത്തുകയും ചെയ്തു.
തീർച്ചയായും മനു, അത് അങ്ങനെ തന്നെയാണ്. അതായത് പുഴയ്ക്ക് നല്ല ആഴമുണ്ടെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ അപകടമാണ് ഒഴിവാക്കിയത്. കാരണം ഈ പുഴയുടെ ആഴത്തിലോട്ട് എത്തുമ്പോൾ ഡോർ തുറക്കുക എന്ന് പറഞ്ഞാൽ അത് ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. എന്നാൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് തന്നെ ഈ അരവിന്ദാക്ഷൻ എന്ന വ്യക്തിക്ക് അത് ഡോർ തുറക്കാൻ കഴിഞ്ഞു. ആദ്യം അരവിന്ദാക്ഷനാണ് പുറത്തു വന്നത്. തൊട്ട് പിന്നാലെ ഈ ബിന്ദു എന്ന ഡ്രൈവറായിട്ടുള്ള സ്ത്രീയും പുറത്തു വരികയായിരുന്നു. ഇരുവരെയും ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരിൽ, പ്രദേശവാസികൾ തന്നെയാണ്, നീന്തൽ അറിയാവുന്നവർ ചാടി കരക്കെത്തിക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെ അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. രണ്ടുപേരും വാഹനത്തിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പോലും ഒന്ന് ഭയന്നിരുന്നു, എങ്കിൽ പോലും സുരക്ഷിതരായിരുന്നു. എന്നാൽ ഈ പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി തന്നെ അവരെ ഉടനെ കരക്കെത്തിക്കുകയും തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുകയും മറ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കുക അല്ലെങ്കിൽ പ്രാഥമിക പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്യുകയായിരുന്നു.
ശരി, ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഏതായാലും അവർ രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യം. വിവരങ്ങളാണ് സാരംഗ് നൽകിയത്.